കോങ്ങാട് പോലീസിന്റെ വൻ ലഹരി വേട്ട. 1.25 കിലോയോളം MDMA-യുമായി യുവതിയും യുവാവും പിടിയിലായി. മങ്കര സ്വദേശി KH Sunil, Thrissur Enkakkad സ്വദേശി KS Saritha എന്നിവരാണ് പിടിയിലായത്. കോങ്ങാട് കാറ്ററിംഗ് സ്ഥാപനത്തിന്റെ മറവിലായിരുന്നു ലഹരി വിൽപ്പനയെന്ന് പോലീസ് പറയുന്നു. ബംഗളൂരുവിൽ നിന്ന് palakkad ഉം തൃശൂരും ചില്ലറ വിൽപ്പനയ്ക്കായി എത്തിച്ച 1.25 കിലോ MDMA-യാണ് ഇവരിൽ നിന്ന് പിടികൂടിയത്. സുനിലും സരിതയും ഒരുമിച്ച് പഠിച്ചവരാണ്. സരിത തൃശൂരിലേക്ക് വിവാഹം കഴിച്ചു പോയെങ്കിലും സുനിലുമായി സൗഹൃദം തുടർന്നു. ഒരു വർഷമായി ഇരുവരും ചേർന്ന് കോങ്ങാട് ടൗണിൽ കാറ്ററിംഗ് സ്ഥാപനവും ആരംഭിച്ചിരുന്നു. ഇതിന്റെ മറവിൽ ലഹരി വിൽപ്പന നടത്തുന്നുണ്ടെന്ന രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇവരും ഡാൻസാഫിന്റെ നിരീക്ഷണത്തിലായിരുന്നു. ബംഗളൂരുവിൽ ഒരുമിച്ച് യാത്ര ചെയ്ത് രാസലഹരി മൊത്തമായി എടുക്കുന്ന ഇവർ ഇത് കേരളത്തിലെത്തിച്ച് palakkad, തൃശൂർ ജില്ലകളിൽ ചില്ലറ വിൽപ്പന നടത്തുകയായിരുന്നു. കഴിഞ്ഞ ദിവസം ഇരുവരും ബംഗളൂരുവിലേക്ക് പോയ വിവരവും പോലീസിന് ലഭിച്ചിരുന്നു. ഇവർ തിരിച്ചു വരുന്നതും നോക്കി പോലീസ് കാത്തുനിന്നു. ശനിയാഴ്ച വൈകിട്ട് ഇരുവരും വാഹനത്തിൽ തിരിച്ചെത്തിയപ്പോഴാണ് പോലീസ് കയ്യോടെ പിടികൂടിയത്.
മലബാർ ന്യൂസ്, മലയാളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ HD പ്രാദേശിക ചാനൽ.